ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന് കീഴിലുള്ള H P C L Rajasthan refinery ലിമിറ്റഡിൽ വന്നിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ജോബ് ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നല്ല ശമ്പളത്തിൽ ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന ജോബ് വരെയുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പോയി അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഏകദേശം പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള H P C L Hindustan Petroleum Corporation ലിമിറ്റഡിന് കീഴിലുള്ള H P C L Rajasthan refinery ലിമിറ്റഡിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് അറുപതോളം വേക്കൻസി ഉണ്ട്. മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് മാക്സിമം ഇരുപത്തഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സീനിയർ എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് പതിനാല് വേക്കൻസി, അത് പ്രോസസ് റിഫൈനറി, അതിലേക്ക് മുപ്പത്തിനാലാണ് ഇതിലേക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ജൂനിയർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. മറ്റുള്ള തസ്തികകളിലേക്ക് ഏകദേശം മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ ശമ്പളം ജൂനിയർ എക്സിക്യൂട്ടീവിനുണ്ട്. മറ്റുള്ള തസ്തികകളിലേക്ക് ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം വരെ ശമ്പളം. അതിലേക്ക് എക്സ്പീരിയൻസിൻ്റെ കാര്യം പറഞ്ഞത് ഇത് നോക്കിയതിന് ശേഷം ഓരോ ടേബിൾ കൊടുത്തിട്ടുണ്ട്. മിനിമം വർക്ക് എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. അതിലേക്ക് അതിലേക്ക് age limit senior engineer refinery വിഭാഗത്തിലേക്ക് മുപ്പത്തിനാലാണ് ഏജ് ലിമിറ്റ്. പിന്നെ പെട്രോകെമിക്കൽ പതിനൊന്ന് വേക്കൻസി ഉണ്ട്, മുപ്പത്തിനാല് ഏജ് ലിമിറ്റ്. സീനിയർ മാനേജർ അതിലേക്ക് റിഫൈനറിയിലേക്ക് ഏഴ് വേക്കൻസി ഉണ്ട്, നാൽപ്പത്തിരണ്ട് വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പെട്രോകെമിക്കൽ അഞ്ച് വേക്കൻസി, നാൽപ്പത്തിരണ്ട് വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Senior manager off site and planning നാല് വേക്കൻസി, അതുപോലെ ക്വാളിറ്റി കൺട്രോൾ ഒരു വേക്കൻസി, സീനിയർ മാനേജർ യൂട്ടിലിറ്റി വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, അതുപോലെ technical planning refinery and petrochemical ഒരു vacancy, safe senior manager process safety and safety ഒരു വേക്കൻസി, അതുപോലെ ക്വാളിറ്റി കൺട്രോൾ ഒരു വേക്കൻസി, ഇൻസ്പെക്ഷൻ ഒരു വേക്കൻസി, റിലയബിലിറ്റി ഒരു വേക്കൻസി, മെയിൻ്റനൻസ് രണ്ട് vacancy, inspection senior manager inspection രണ്ട് വേക്കൻസി. അതുപോലെ തന്നെ ഇതിലേക്ക് ഓരോ വിഭാഗത്തിലായിട്ട് കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് വന്നിരിക്കുന്നത് എന്നൊക്കെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം നൂറ്റി ഇരുപത്തിയാറോളം ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിലേക്ക് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത്. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ബി എസ് സി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഓരോ ജോബിനും വ്യത്യസ്തമായിട്ടുള്ള ക്വാളിഫിക്കേഷനും ജോബ് റെസ്പോൺസിബിലിറ്റീസും വളരെ വ്യക്തമായിട്ട് തന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷനിൽ ഈ ഒരു പി ഡി എഫിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അത് നോക്കി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാനും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.